കേരളത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിവിധ സർവകലാശാലകളിലായി തുടർന്നു വരുന്ന താൽക്കാലിക വി സിമാരുടെ രാഷ്ട്രീയപരമായിട്ടുള്ള നാടകങ്ങൾ മുൻനിർത്തി അവർ നടത്തിയിട്ടുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ തെറ്റായ നിലയിൽ വിദ്യാർത്ഥികളെ ബാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ S F I സമരരംഗത്ത് ഇറങ്ങേണ്ടതായി നിർബന്ധിക്കപ്പെട്ടു. അങ്ങനെ നിർബന്ധിക്കപ്പെട്ട സാഹചര്യത്തിൽ കേരള സർവകലാശാലയിൽ ഇരുപത്താറ് പേരും കാലിക്കറ്റ് സർവകലാശാലയിൽ നാലു പേരും കണ്ണൂർ സർവകലാശാലയിൽ നാലു പേരുമായി മുപ്പത്തിനാല് വിദ്യാർത്ഥി സഖാക്കൾ ജയിൽവാസം അനുഭവിച്ചു. ഈ മുപ്പത്തിനാല് സഖാക്കളും ജയിൽവാസം അനുഭവിച്ചത് ഏതെങ്കിലും വിധത്തിൽ S F I ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ പ്രശ്നം ഉയർത്തി നിൽക്കുന്നതിൻ്റെ ഭാഗമായി നിലനിൽക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കെതിരെയുള്ള സമരം നടത്തിയതിൻ്റെ ഭാഗമായോ മറ്റേതെങ്കിലും വിധത്തിലുള്ള സാമൂഹ്യ പ്രശ്നം ഉയർത്തിയതിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് വിദ്യാർത്ഥി സംഘടന എന്ന നിലയിൽ ലക്ഷോപലക്ഷം വിദ്യാർത്ഥികളെ, കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെ എന്ന് തന്നെ പറയാം, ആ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയം ഉയർത്തിപ്പിടിച്ചാണ് S F I സമരം ചെയ്തത്. ആ സമരത്തെ കേരളത്തിലെ യു ഡി എഫും കേരളത്തിലെ താൽക്കാലിക വി സിമാരും നേരിട്ടത് അങ്ങേയറ്റം ബുദ്ധിശൂന്യമായും അബദ്ധജടിലവുമായും തെറ്റായ വിധത്തിൽ ആ സമരത്തെ അഭിസംബോധന ചെയ്തുമാണ് അവരതിനെ നേരിട്ടത്. പ്രതിപക്ഷ നേതാവ് അതിനെ വിളിച്ചത് അഡ്ജസ്റ്റ്മെന്റ് സമരമെന്നും താൽക്കാലിക വി സിമാർ അതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഗുണ്ടകളുടെ സമരവും എന്നുള്ള നിലയിലുമാണ്. കേരളത്തിലെ പൊതുസമൂഹം ഇതൊക്കെ കാണുന്നുണ്ട്. കേരളത്തിലെ കേരള സർവകലാശാലയുടെ താൽക്കാലിക വി സി ആയിട്ടുള്ള ബഹുമാനപ്പെട്ട മോഹൻ കുന്നുമ്മൽ, അദ്ദേഹം സർവകലാശാലയിൽ വരാതിരിക്കുന്ന ഘട്ടത്തിൽ നിങ്ങളോടെല്ലാവരും നിങ്ങളത് സംബന്ധിച്ച് അദ്ദേഹത്തെ വിളിച്ചപ്പോൾ അദ്ദേഹം നിങ്ങളോട് പറഞ്ഞത് നൂറോ ഇരുന്നൂറോ സർട്ടിഫിക്കറ്റ് ഉണ്ടാകും, അങ്ങനെയല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. എന്നാൽ അദ്ദേഹം തന്നെ ഇന്നലെ നിങ്ങളെ വിളിച്ചിരുത്തി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊമ്പത് സർട്ടിഫിക്കറ്റുകൾ ഞാൻ ഇന്നലെ ഒറ്റ ദിവസം ഒപ്പിട്ടു എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി. സാക്ഷ്യപ്പെടുത്തി എന്ന് മാത്രമല്ല, അതെല്ലാം ഡിഗ്രി സർട്ടിഫിക്കറ്റുകളായിരുന്നു എന്നുള്ളതും പറഞ്ഞു. ഞങ്ങളുടെ ആവശ്യം ജെന്യൂനായിരുന്നു. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അവരുടെ ഉപരിപഠന സാധ്യതകൾ അനിശ്ചിതത്വത്തിലായിക്കൊണ്ടാണ്, അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഗവർണർ പ്രവർത്തിക്കുന്നത്, അതോടൊപ്പം തന്നെ അതിനെ പിന്തുണച്ചുകൊണ്ട് വി സി പ്രവർത്തിക്കുന്നത് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അത് ശരിവെക്കുന്നതായിരുന്നു ഇന്നലത്തെ മോഹൻ കുന്നുമ്മലിന്റെ പ്രസ് മീറ്റ്.
ആ പ്രസ് മീറ്റിലുടനീളം എസ് എഫ് ഐയെ ആക്ഷേപിക്കുക, കേരള സർവകലാശാലയുടെ രജിസ്ട്രാറെ ആക്ഷേപിക്കുക, സിൻഡിക്കേറ്റിനെ ആക്ഷേപിക്കുക, കേരളത്തിലെ പൊതുസംവിധാനങ്ങളെ ആക്ഷേപിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. ആ ഉദ്ദേശങ്ങളെ വകവെച്ചു കൊടുക്കാൻ മനസ്സില്ല. അതുകൊണ്ട് കൂടിയാണ് നിങ്ങളെ ഇന്ന് കാണണം എന്ന് ഞങ്ങൾ നിർബന്ധിക്കപ്പെട്ടത്. ഇവിടെ മോഹൻ കുന്നുമ്മൽ പ്രത്യേകമായി എടുത്തു പറഞ്ഞത് രാഷ്ട്രീയം സംസാരിക്കാൻ ഞാൻ തയ്യാറല്ല എന്നാണ്. ഒരു സർവകലാശാലയുടെ വി സി ആയിരിക്കുന്ന അദ്ദേഹത്തോട് തിരിച്ചോർമ്മിപ്പിക്കാനുള്ളത്, രാഷ്ട്രീയം എന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ചാണ്. രാഷ്ട്രത്തെ നിർമ്മിക്കുന്നത് ഈ നാട്ടിലെ ജനതയാണ്. ആ ജനത വാർത്തെടുത്ത അവരുടെ നികുതി പണം കൊണ്ട് ആ ജനതയെ തീരുമാനിക്കുന്ന, ആ ജനതയുടെ മുന്നോട്ട് പോക്ക് തീരുമാനിക്കുന്ന ഇടങ്ങളാണ് സർവകലാശാലകൾ. സ്വതന്ത്ര വിജ്ഞാന കേന്ദ്രങ്ങളാക്കി ഒരു നാടിനെ, ഒരു സമൂഹത്തെ, അവരുടെ തലച്ചോറിനെ സ്വാധീനിച്ച് ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട കേന്ദ്രങ്ങളാകണം സർവകലാശാലകൾ. ഇതിനാണ് ഇതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം. ആ തത്വത്തെ പോലും മനസ്സിലാക്കാതെയാണ് മോഹൻ കുന്നുമ്മൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇവിടെ ചില മാധ്യമങ്ങൾ പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഇത് മൂപ്പിളമ തർക്കമാണ്, എസ് എഫ് ഐയും വി സിയും തമ്മിലുള്ള പ്രശ്നമാണ്, രജിസ്ട്രാറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വിഷയത്തിന്മേലാണ് എസ് എഫ് ഐക്ക് പരാതി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വ്യക്തിപരമായ ഈഗോ ക്ലാഷുകൾ മേലാണ് ഇത് നടക്കുന്നത് എന്നൊക്കെ ചില സീനിയർ ജേർണലിസ്റ്റുകൾ പാനൽ ചർച്ചയുടെ ഭാഗമായൊക്കെ പറയുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ സമരത്തെ പുകത്തൊന്നും വേണ്ട, പക്ഷേ ഇങ്ങനെ കള്ളം വിളിച്ചു പറയരുത്, ഇങ്ങനെ അസത്യങ്ങൾ പ്രചരിപ്പിക്കരുത്. എന്താണ് വിഷയം? ഇതൊരു പൊതുവിഷയമല്ലേ? ആ പൊതുവിഷയത്തെ ആ നിലയിൽ അഡ്രസ്സ് ചെയ്യാൻ കേരളത്തിലെ മാധ്യമങ്ങൾ തയ്യാറാവാത്തതിൽ ഞങ്ങൾക്ക് വ്യസനമുണ്ട്, പ്രതിഷേധമുണ്ട്. കാരണം നമ്മൾ കാണേണ്ടത് സംഘപരിവാർ ഈ കാലയളവിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രീതിയില്ലേ, എൻ സി ആർ ടി പാഠപുസ്തകങ്ങൾ പൂർണ്ണമായും കീഴടക്കിക്കൊണ്ട് സ്കൂൾ എഡ്യൂക്കേഷൻ കീഴടക്കുന്നു. പി എം ശ്രീയിൽ ഒപ്പുവെച്ചില്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ നിങ്ങൾക്ക് തരില്ല എന്ന് കേരളത്തിന്റെ മുഖത്ത് നോക്കി പ്രഖ്യാപിക്കുന്നു. M H R D minister കൂടിയായിട്ടുള്ള ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞിരിക്കുന്നു അസന്നിഗ്ധമായി, ഒപ്പിട്ടാലേ പണം തരൂ. അങ്ങനെ ഒരു പ്രൊവിഷനേ ഇല്ല എന്നിരിക്കെ ഈ പി എം ശ്രീയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഈ പി എം ശ്രീയിൽ ജനവിരുദ്ധമായിട്ടുള്ള വിദ്യാർത്ഥി വിരുദ്ധമായിട്ടുള്ള ഈ കരടിൽ ഒപ്പുവെക്കണം എന്നാവശ്യപ്പെടുകയാണ്, നിർബന്ധിക്കുകയാണ്. ഒരു ഫെഡറൽ തത്വം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഭരണഘടനയുടെ എല്ലാവിധ അനുശാസനങ്ങളെയും തട്ടിമറിച്ചുകൊണ്ട്. അപ്പൊ അതിനെതിരെ നിലപാടെടുക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾ പറയുന്നത്. അതുമാത്രമാണ്, പൊതുവിദ്യാഭ്യാസം മാത്രം നമുക്ക് മാറ്റി നിർത്തിയാൽ, ഇവിടെ ഉന്നത വിദ്യാഭ്യാസം എടുത്ത് നോക്കിയാൽ ഇന്ത്യയിലെ പ്രീമിയറായി നിൽക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിട്ടുള്ള I I T, I I M, J N U സർവകലാശാല, രാജ്യത്തെ കേന്ദ്ര സർവകലാശാലകൾ, ഇവരുടെയൊക്കെ വി സിമാരുന്നാരാണ്? ജെ എൻ യു സർവകലാശാലയുടെ വി സി ശക്തിശ്രീ പണ്ഡിതായിട്ടുള്ള അവർ യഥാർത്ഥത്തിൽ പൂർണ്ണ ആർ എസ് എസ്സുകാരിയായിട്ടുള്ള ഒരാളല്ലേ? ആർ എസ് എസ്സുകാരിയായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച ആളാണ് ഇന്ന് J N U V C.
ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ ഇങ്ങനെയാണ് ഇടപെടൽ. ഇത് ഇന്നലും ഇന്നലെയുമായി തുടങ്ങിയതല്ല, ആർ എസ് എസിന്റെ ഒരു കർമ്മ പദ്ധതിയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ആർ എസ് എസ് രാജ്യത്തെ മുഴുവൻ വി സിമാരെയും വിളിച്ചു ഒരു ശിബിരം നടത്താൻ, പഠന ശിബിരം നടത്താൻ. ആ പഠന ശിബിരത്തിൽ രാജ്യത്തെ അൻപത്തൊന്ന് സർവകലാശാല വി സിമാർ പങ്കെടുത്തു. അത് ചർച്ച ചെയ്യപ്പെട്ടു രാജ്യത്ത്. U G C, I C S R, I C H R ഇങ്ങനെ രാജ്യത്തെ പ്രധാനമായിട്ടുള്ള ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും ഗവേഷണാത്മകമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളെയും പൂർണ്ണമായും സംഘപരിവാർ വൽക്കരിക്കാനുള്ള ഇടപെടൽ നടക്കുകയാണ്. ഇതിന്റെ തലപ്പത്തൊക്കെ ആർ എസ് എസിന്റെ പ്രവർത്തകരും ആർ എസ് എസിൻ്റെതായിട്ടുള്ള സാധ്യതകളും മുന്നോട്ട് വെക്കുന്ന പ്രൊഫസർമാരെയും മറ്റു പ്രവർത്തകരെയും അവരുടെ നേതാക്കന്മാരെയും അപ്പോയിന്റ് ചെയ്യുകയാണ്. ഇതൊരു പദ്ധതിയാണ്. ആ പദ്ധതിയെയാണ് നമ്മൾ ചോദ്യം ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ ഘട്ടത്തിലെ ഗവർണർ നടത്തിയിരുന്നതാണ്. കേരള സെനറ്റിൽ നാല് എ ബി വി പിക്കാരെ അപ്പോയിന്റ് ചെയ്തപ്പോൾ കേരളത്തിലെ ഹൈക്കോടതി അത് വലിച്ചെറിഞ്ഞില്ലേ? നിങ്ങളെല്ലാവരും വന്നത് ചർച്ച ചെയ്തു. ഇത് ഓരോ ഘട്ടത്തിലുമായി വാജ്പേയി സർക്കാരിന്റെ കാലം തൊട്ടേ തുടങ്ങിയിട്ടുള്ള ഒരു കർമ്മ പദ്ധതിയാണ്. ആർ എസ് എസിന്റെ മുഖപത്രമായിട്ടുള്ള പാഞ്ചജന്യത്തിന്റെ ചുമതലക്കാരൻ കൂടിയായിട്ടുള്ള തരുൺ വിജയ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സർവകലാശാലകളുടെ ചുമതലകൾ വഹിക്കുന്ന ആളുകളായി മാറുകയാണ്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ മുൻനിർത്തി ഈ കർമ്മ പരിപാടിയെ, ആർ എസ് എസിന്റെ ഈ ഫാസിസ്റ്റ് വൽക്കരണത്തെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു കയറി ഒരു തലമുറയെ ആകെ കാച്ച് ദം യങ് എന്ന സംഘപരിവാർ അജണ്ടയെ തുറന്നു കാണിക്കാനുള്ള രാഷ്ട്രീയ പദ്ധതിയുമായി മുന്നോട്ട് പ്രവർത്തിക്കുന്ന എസ് എഫ് ഐയെ ഇവിടെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്രതിപക്ഷ നേതാവിനും കേരളത്തിലെ താൽക്കാലിക വി സിമാർക്കും സംഘപരിവാറിനും ഒരേ ശബ്ദമാണ്. പലപ്പോഴും കേരളത്തിലെ മാധ്യമങ്ങളും ആ നില തുടരുന്നു എന്നുള്ളത് ഏറെ ആത്മവിമർശനത്തിന് മാധ്യമങ്ങൾ ഉൾപ്പെടെ വിധേയരാവേണ്ടതാണ്.